ഭൂമികുലുക്കം, പ്രളയം, അഗ്നിപർവ്വത സ്ഫോടനം, കാട്ടുതീ, സുനാമി തുടങ്ങി പ്രകൃതി ദുരന്തങ്ങളെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്ന ഇൻസാറ്റ് 3DS വിക്ഷേപണം നടത്താൻ ഒരുങ്ങുകയാണ് ISRO. കാലാവസ്ഥാ നിരീക്ഷണത്തിനുള്ള ഇൻസാറ്റ് ഉപഗ്രഹ ശ്രേണിയിലേക്കാണ് ISRO ഇപ്പോൾ പുത്തൻ ചുവടുവെപ്പ് നടത്തുന്നത്. പുതിയൊരു ഉപഗ്രഹത്തെ കൂടി ബഹിരാകാശത്തേക്ക് അയച്ചാണ് പ്രകൃതി ദുരന്തങ്ങളൊക്കെ മുൻകൂട്ടി അറിയുന്നതിലേക്കായി പുതിയൊരു ഉപഗ്രഹത്തെ കൂടി ഇപ്പോൾ ബഹിരാകാശത്തേക്ക് അയക്കുകയാണ് ISRO. ഇന്ന് വൈകിട്ട് 5:35-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നും വിക്ഷേപണം നടക്കുക. കൗണ്ട് ഡൗൺ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 2274 കിലോ ഭാരമുള്ള ഉപഗ്രഹത്തെ 253.53 കിലോമീറ്റർ അകലെയുള്ള താൽക്കാലിക ഭ്രമണപഥത്തിലേക്കാണ് ഇപ്പോൾ എത്തിക്കുന്നത്. GSLV F-14 റോക്കറ്റാണ് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് വേണ്ടിയാണ് ISRO INSAT 3DS വിക്ഷേപിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ഇതിൽ നിന്നുള്ള വിവരങ്ങളൊക്കെ ഉപയോഗിക്കാൻ കഴിയും. 2013 ജൂലൈ 25-ന് വിക്ഷേപിച്ച ഇൻസാറ്റ് 3D, 2016 September 8-ന് വിക്ഷേപിച്ച ഇൻസാറ്റ് 3DR എന്നിവയുടെ തുടർച്ചയായിട്ടാണ് അത്യാധുനിക ഉപഗ്രഹമായ ഇൻസാറ്റ് 3DS കാലാവസ്ഥാ, സമുദ്ര സാഹചര്യങ്ങൾ തുടങ്ങിയവ നിരീക്ഷിച്ച് വിവരം കൈമാറാനുള്ള ലക്ഷ്യം വെച്ച് അയക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനും ഇതിന് ശേഷിയുണ്ട്. മികവുറ്റ പഠന ഉപകരണങ്ങളാണ് ഇൻസാറ്റ് 3DSയിലുള്ളത്. 6 ചാനൽ ഇമേജർ, 19 ചാനൽ സൗണ്ടർ പേലോഡുകൾ, ഡാറ്റ റിലേ ട്രാൻസ്പോണ്ടറുകൾ തുടങ്ങിയ വിവരങ്ങളുടെ കൃത്യതയാണ് ഉറപ്പാക്കാൻ കഴിയുക. അതേസമയം ഭൂമിയിൽ 2040-ഓടെ മനുഷ്യകുലം തന്നെ അവസാനിക്കുമെന്ന വിവരങ്ങളും ശാസ്ത്രലോകം പങ്കുവയ്ക്കുകയാണ്. ഒരു തരത്തിലും രക്ഷപ്പെടാനാകാത്ത വിധം ദുരന്തങ്ങൾ ഭൂമിയെ വിഴുങ്ങും എന്നതാണ് അടുത്ത ലോകാവസാനത്തിനുള്ള കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂകമ്പം, അതോടൊപ്പമുള്ള സുനാമി, അഗ്നിപർവ്വതങ്ങൾ അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിക്കൽ തുടങ്ങിയവയൊക്കെയായിരിക്കും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലങ്ങളായി ലോകമാകെ സംഭവിക്കുക. എന്നാൽ ഇതുവരെ ഇതൊന്നുമല്ല, ഇതിലും വലിയ പ്രശ്നങ്ങൾ കാലാവസ്ഥാ വ്യതിയാനം മൂലം സംഭവിച്ചേക്കാമെന്ന മുന്നറിയിപ്പുകളും ചില പഠനങ്ങളൊക്കെ നൽകുന്നുണ്ട്. കാലാവസ്ഥാ ഗവേഷകർ നടത്തിയ പുതിയ പഠനത്തിൽ അന്റാർട്ടിക്കയിൽ നിന്നാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ദക്ഷിണ മഹാസമുദ്രത്തിൽ അടിയിലെ മണ്ണിടിയുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വമ്പൻ സുനാമികൾക്ക് വഴിവെച്ചേക്കുമെന്നാണ് സൂചനകൾ. അന്റാർട്ടിക്കയിൽ കടൽ തീരത്തിന് ചുവട്ടിൽ ഗവേഷകർ തുളച്ചു നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 3 മുതൽ 15 മില്യൺ വർഷം മുൻപുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇത്തരത്തിൽ അയഞ്ഞ ഭൂപാളികൾ രൂപപ്പെടുകയും അത് ദക്ഷിണ അമേരിക്ക, ന്യൂസിലാൻഡ്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ ഭീമാകാരൻ സുനാമികൾക്ക് ഇടയാക്കിയെന്നുമാണ് വിവരം. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് എന്ന ശാസ്ത്ര പ്രസിദ്ധീകരണത്തിൽ മെയ് 18-ന് പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി സമുദ്രത്തിന് ചൂട് കൂടിയത് കാരണം ഇത്തരം സുനാമികൾ ഇനിയും ഉണ്ടാകുമെന്ന പറയുന്നത്. ഇത്തരം സുനാമികൾ വലിയ വിപത്താണെന്നും വലിയ ജീവനാശത്തിന് കാരണമാകുമെന്നാണ് ബ്രിട്ടനിലെ പ്ലേമൗത്ത് സർവകലാശാലയിൽ ഗവേഷകർ പറയുന്നത്. സമുദ്രം ചൂടുപിടിച്ചപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അന്റാർട്ടിക്കയിൽ ശക്തമായ സുനാമി ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൂട് പിടിക്കുന്നതോടെ ഹിമാനികൾ ഉരുകി വീഴുകയാണ്. ഇതിന്റെ യഥാർത്ഥ കാരണം വ്യക്തമല്ലെങ്കിലും ആഗോള താപനം തന്നെയാണ് എന്നാണ് കരുതുന്നത്. ഹിമപാളികൾ ചുരുങ്ങുമ്പോൾ ഭൗമപാളികൾ മുകളിലേക്ക് ഉയർന്നു വന്നു തുടങ്ങും. ഇത് മണ്ണിടിച്ചിലിന് കാരണമാകും. ഭൂകമ്പത്തിലേക്കും അതുവഴി വൻ സുനാമിയിലേക്ക് നയിക്കുമെന്നാണ് ശാസ്ത്രലോകവും പറയുന്നത്. News desk Karma News.